നിന്ന് വണ്ടിക്കാരന്മാർ വരും പറഞ്ഞു കണ്ട് എൻ്റെ മെനക്കെട്ട് മെനക്കെട്ട് നിന്നത് വെറുതെ ആയിപ്പോയി.
എന്താ ചാമിക്കുട്ടിയെ പിറുപിറുത്തിട്ട് വരുന്നു?
ആ അകത്താ അത് ഈ വഴിക്ക് ഇവിടെ.
വെയിലല്ലേ, അപ്പൊ ഇത്തിരി കാറ്റ് വീഴുകയാണ്, ഇത്തിരി കാറ്റത്ത് വന്ന് നിക്കാൻ.
ആ എന്താ ഒരു ചൂടാണ്.
എന്താ ഇന്നലെ കൊങ്ങമ്പടിയല്ലേ ചിറ്റൂര് പോയാ?
കൊങ്ങമ്പടിക്ക് പോയില്ല, പിന്നെ കൊങ്ങമ്പടിക്കൊക്കെ പോയി.
എങ്ങനെ ഗംഭീരമായാ?
ഗംഭീര പരിപാടി.
എന്താ ആനയൊന്നുമില്ല പറയുന്നു കേട്ടു.
ഐ ആന മിണ്ടാട്ട് കിടക്കി. ആനയില്ല പറഞ്ഞിട്ട് ആന മാത്രമേ ഇല്ലെന്നുള്ളൂ.
ഓ അത് നന്നായി.
ആൾക്കാർ നിറയെ കൂടിയിട്ടുണ്ട്. ആ ആനയില്ല പറഞ്ഞപ്പോ എന്തായി? ആളുകൾക്ക് പേടിയില്ല.
പേടിയില്ലല്ലോ, പേടിയില്ല.
പേടിയില്ലാണ്ട് നിന്ന് ഈ തട്ടുമ്പ കൂത്തും കൊങ്ങം പുറപ്പാടും.
അപ്പൊ ഒക്കെ കണ്ടിട്ട് വരാം. നോക്കുണ്ടായിരുന്നു ഇല്ലേ?
ആ നാനും വിചാരിച്ചു ആനയില്ലെങ്കിൽ ഉത്സവം ഉണ്ടാകില്ല എന്ന് പറഞ്ഞ് ഞാൻ നേരത്തെ കാലത്തെ പോയി അമ്പലത്തിന്റെ അവിടെ അവിടെ ഇവിടെയൊക്കെ തിരിഞ്ഞു.
ആ ഇല്ല ഇല്ല. ഓ ഓ ഓ ഓ ഓ
അതോ കടുത്ത ചൂടുമല്ലേ.
ഔ നല്ല ചൂട്. ഓ
പിന്നെന്താണ് പറഞ്ഞ നമ്മുടെ ചിറ്റൂര് പ്രതികരണ വേദിക്കാറ് ഈ സംഭാര വിതരണ പന്തലിട്ടിട്ടുണ്ട്.
ഓ ഓ അപ്പൊ ഇത്തിരി തണുപ്പുണ്ട്.
ആ തേര് തേരുന്ന് പോയി കുടിച്ചു.
ആ ഓ
കാശിന് ചെലവില്ലല്ലോ. ഇളനീര് കുടിക്കണ 10, 50, 60 ഉറുപ്പ്യ വേണ്ടേ?
പിന്നെ ഇളനീര് അപ്പൊ സംഭാരം കലക്കി വെച്ചിട്ടുണ്ടില്ലേ?
വേണ്ട. സംഭാരം ഇഷ്ടം പോലെ കലക്കി വെച്ചിരിക്കണു.
ആർക്കിപ്പോ താക്കിപ്പോ പോയി കുടിക്കാം
വണ്ടിയിലും കാറിലും പോണവർക്കും കൂടി മുക്കി മുക്കി കൊടുക്കണേ. ഞാനൊരു 5-6 പ്രാവശ്യം പോയി കുടിച്ചു.
തന്നെ. നന്നായി.
വെറുതെ അല്ലേ, 10 പൈസ ചെലവില്ലല്ലോ, കാശ് കൊടുക്കണ്ടല്ലോ, കിട്ടുമ്പോഴല്ലേ കിട്ടുള്ളൂ പറഞ്ഞ് മിണ്ടാണ്ട് കുളുമ വയറ്റിനൊരു കുളുമിയായി മനസ്സിനൊരു തളുമിയായില്ലേ.
വെറുതെ കാശ് കൊടുക്കണ്ടല്ലോ. ആ തണുപ്പുമല്ലേ, നല്ലതാണത്. അപ്പൊ വയറ്റിക്ക് തണുമയായില്ലേ? ഓ
അടിയിലടിയില് സാമ്പാരും കുടിച്ച് അമ്പലത്തിന്റെ അവിടെ അവിടെ ഇവിടെയൊക്കെ തിരിഞ്ഞു. എന്താ പറഞ്ഞ ഈ കരിവേലക്കാര് ഓ ഓ ആനയുണ്ടെങ്കിലാണ് വലിയ ഉത്സവം എന്നുള്ള ഒരു ഇതുണ്ടല്ലോ, അത് ഇന്നലെ പൊളിച്ചു കൊടുത്തു എന്ന് തന്നെ പറയാ.
ഓ അതുണ്ടാ? ആ ഓ ഉണ്ട് തന്നെ. പിന്നെ തന്നെ ആയില്ലേ?
എന്താ ചിറ്റൂരമ്മന്റെ അനുഗ്രഹം, ഗംഭീര പരിപാടി. ആ
പിന്നെ ഒരു കാര്യം ഞാൻ ചോദിക്കാണ്, എന്ത് മലമക്കളിയുണ്ട് പറയുന്നു കേട്ടു.
ആ ആ മലമക്കളി അതന്നെ ഇത് കഴിഞ്ഞ് 2 ദിവസം. ഇപ്പൊ 18-ാം തീയതി ഇത് കഴിഞ്ഞില്ലേ കൊങ്ങമ്പട, 20-ാം തീയതി ബുധനാഴ്ച, തിങ്കളാഴ്ച കൊങ്ങമ്പട, ബുധനാഴ്ച മലമക്കളി.
ആ ബുധനാഴ്ചക്ക് തന്നെ. സന്തോഷ് കുട്ടിന്റെ അല്ലേ?
ആ സന്തോഷേട്ടന്റെ കളി ഉണ്ടല്ലോ, മണ്ണാത്തി പൊറാട്ട്.
ആ സന്തോഷിന്റെ മണ്ണാത്തി പൊറാട്ട്.
ആ അത് കാണേണ്ട കൂട്ടുവാണ്.
നീ പോണ്ട
പോണം പറഞ്ഞിട്ടാണ് അയാൾ വിടുന്നില്ല. ആ ചാമിച്ചൻ വരണം കേട്ടാ എന്നും പറഞ്ഞ് വെറുതെ പറയും.
തന്നെ.
അവിടെയും കണ്ടു വിളിച്ചു, പിന്നെയും ഫോണിലും വിളിക്കുന്നുണ്ട്.
തന്നെ തന്നെ ഒന്ന്
എന്തായാലും ഒന്ന് കാണണം. എന്താ പറഞ്ഞ അയാളുടെ ആ വേഷം ഈ 10-60 വയസ്സ് ആയ ആളാണ്.
60 വയസ്സായവേ, 10 42 കൊല്ലമായി കളി തുടങ്ങിയിട്ട്.
പകുതി വയസ്സിന്റെ പിന്നെ
കളിക്കാൻ 18 വയസ്സിൽ കളിക്കാൻ തുടങ്ങിയതാണ്.
കളിക്കാൻ തുടങ്ങിയിട്ട് 18 വയസ്സിൽ കളിക്കാൻ തുടങ്ങി 42-ാമത്തെ കൊല്ലമാണ് ഇത് കളിക്കണ്.
42-ാമത്തെ കൊല്ലുമായി.
ഏത് 60 വയസ്സ് അയാളെന്ന് പറയില്ല, 10-40 വയസ്സാൾ വേഷം കെട്ടി വന്ന പോലെ ഇരിക്കും.
60 അതന്നെ പറയുന്നു. എന്താ പറയണ് അത്തിരി
ആ എന്താ പറയാ, ആ വെട്ടലും കൊഞ്ചലും ആ കൊണിയലും ആ ആള് ആ പെണ്ണുങ്ങളൊക്കെ ദൂരെ നിൽക്കണം വേഷം വിട്ടാലേ.
അല്ല തലക്ക് ദൂരെ നിക്കണം, തീട്ടയായിരിക്കും.
ആ നമ്മുടെ ചിറ്റൂര് പിന്നെ സന്തോഷേട്ടന്റെ വേഷം പറഞ്ഞ ഗംഭീരമാണ് മണ്ണാത്തി പൊറാട്ട്.
സന്തോഷിന്റെ വേഷമല്ലേ? ആ അപ്പൊ നീ പോകുവോ നാളെ?
എനിക്കിത്തിരി കാണണമെന്നുണ്ട്. പോകാൻ ബസ് കിട്ടും.
അതാണ് ഇങ്ങോട്ട് വരണ്ടേ?
ഇങ്ങോട്ട് വരുന്ന കാര്യമാണ് എന്തായി പറഞ്ഞു. അപ്പൊ പെൻഷൻ വേണം വന്നാലേ ഒരു കാര്യം ചെയ്യാ, കടവോ കള്ളി വാങ്ങി പോയാലും വരുമ്പോ ഓട്ടോറിക്ഷ വിളിച്ച് വരാം.
ഓ അതന്നെ.
നമുക്ക് രണ്ടാൾക്കും പോകാം.
ഓ ഓ ആ പുക നീ പോകുമ്പോ വിളിക്കണം കേട്ടാ, എന്നെ അറിയിക്കണം കേട്ടാ.
നമുക്ക് ചിറ്റൂര് മലമക്കളി കാണാൻ ബുധനാഴ്ച. ആ വിളിക്കാം വിളിക്കാം. ഞാൻ അവിടെ നിന്ന് നിങ്ങൾ നേരത്തെ കാലത്ത് ചോറൊക്കെ കൊണ്ടിട്ട് പുറപ്പെട്ട് നിൽക്കും കേട്ടാ.
ഞാനും വരാ സ്വാമിക്കുട്ടി. ഓ ഓ ഓ ഓ കുട്ടികളെയും കൊണ്ട് പെണ്ണുങ്ങൾക്കും കുട്ടികൾക്കും പോയി നിൽക്കാൻ പേടിയാണ്.
അപ്പൊ ആ പേടിയില്ലല്ലോ.
ആനയില്ല പറഞ്ഞപ്പോ കുട്ടികളെ കൊണ്ട് പേടിയില്ലാണ്ട് കാണാം.
ഇത് അവിടെ ഇവിടെ തിരിഞ്ഞും മറിഞ്ഞു ഔ ആന അവിടെ ഇവിടെ ഇടഞ്ഞിട്ടും പിടിച്ചിട്ടും എത്രയാണ് ഈ പേപ്പറിലും ന്യൂസിലൊക്കെ വരുന്നത്.
ഓ ആന വരുവോ? ഔ കേക്കണില്ലേ? ഓ പേടിയില്ല.
അപ്പോ പേടിയില്ല ആൾക്കാർക്ക്. ചെറുക്കനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാം, അല്ലെങ്കിൽ തിരിഞ്ഞും മറിഞ്ഞും നോക്കിയിട്ട് ഔ ആന മാത്രം അടിയോ പിടിക്കുവോ.
നാളൊക്കെ ഓ ആ കുട്ടികൾ ആനന്റെ അടുത്ത് പോവോ?
ആ ഇതിപ്പോ ആനയില്ലെങ്കിലും ഗംഭീരമായി ആഘോഷിച്ചു നമ്മുടെ ചിറ്റൂര് കൊങ്ങമ്പട.
ഗംഭീരമാക്കി ആഘോഷിച്ചു നമുക്കങ്ങനെ.
കാണേണ്ട കൂട്ടുവാണ്. എനിക്ക് കൂട്ടം കൂടി നിൽക്കാൻ നേരമില്ല.
ഓ ഓ
ആട്ടുകുട്ടികൾക്ക് വെള്ളം കൊടുക്കണം, പിള്ളേരൊന്നും കൊടുത്തിട്ടില്ല.
ഓ ഓ ശരി.
ഞാൻ പോട്ടെ കേട്ടോളി. അപ്പൊ മറക്കണ്ട.